നമസ്കാരം. ഇറാഖിൽ ഇറാനുമായി ബന്ധമുള്ള സായുധ ഷിയാ സംഘടനയുടെ ഉന്നത നേതാവും മൂന്ന് കൂട്ടാളികളും യു എസ് നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. കിഴക്കൻ ബാഗ്ദാദിൽ സംഘടനയുടെ ആസ്ഥാനത്തിന് നേരെയുണ്ടായ റോക്കറ്റ് ആക്രമണത്തിലാണ് മുഷ്താഖ് താലിബ് അൽ സേദി കൊല്ലപ്പെട്ടത്. ഗാസയിൽ ഇസ്രായേൽ ആക്രമണം ആരംഭിച്ച ശേഷം ഇറാഖിലെ യു എസ് സേനാ താവളങ്ങൾക്കു നേരെ തുടർച്ചയായി നടന്ന ആക്രമണങ്ങൾക്കുള്ള തിരിച്ചടിയാണിതെന്ന് യു എസ് വ്യക്തമാക്കി. ഇറാഖിലെ ഷിയാ സംഘടനകളുടെ കൂട്ടായ്മയുടെ ഉപമേധാവിയാണ് കൊല്ലപ്പെട്ട അൽ സേദി. ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ഡ്രോൺ ആക്രമണത്തിൽ ഹമാസ് ഉപമേധാവി സാലിഹ് അൽ അരൂരി കഴിഞ്ഞ ദിവസമാണ് കൊല്ലപ്പെട്ടത്. ഗാസയിൽ രാത്രി മുഴുവനും ബോംബാക്രമണവും പകൽ പീരങ്കി ആക്രമണവും രൂക്ഷമായി തുടരുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറിൽ ഇസ്രായേൽ ആക്രമണത്തിൽ നൂറ്റി ഇരുപത്തിയഞ്ച് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു, മുന്നൂറ്റി പതിനെട്ട് പേർക്ക് പരുക്കേറ്റു. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിലെ അൽ മവാസിയിൽ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെയുണ്ടായ ഷെല്ലാക്രമണത്തിൽ ഒൻപത് കുട്ടികളടക്കം പതിനാല് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ നൂറുൽ ഷംസം അഭയാർത്ഥി ക്യാമ്പിൽ കടന്നുകയറിയ ഇസ്രായേൽ സൈന്യം നൂറ്റി ഇരുപത് യുവാക്കളെ അറസ്റ്റ് ചെയ്തു. മൂന്ന് വീടുകൾ ഇടിച്ചു നിരത്തി. അറസ്റ്റിലായ ചെറുപ്പക്കാരെ കണ്ണുകെട്ടി കൊണ്ടുപോകുന്ന വീഡിയോ പുറത്തുവന്നു. മൂന്ന് മാസത്തോടടുക്കുന്ന സംഘർഷത്തിൽ ഗാസയിൽ ഇതുവരെ ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ലെബനൻ അതിർത്തിയിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ബോംബാക്രമണത്തിൽ ഒൻപത് ഹിസ്ബുല്ല അംഗങ്ങൾ കൊല്ലപ്പെട്ടു. ഹമാസ് നേതാവ് അരൂരിയുടെ കബറടക്കം പതിനായിരങ്ങളുടെ സാന്നിധ്യത്തിൽ ബെയ്റൂട്ടിൽ നടന്നു. അതേസമയം ഹമാസ് ഇസ്രായേൽ സംഘർഷങ്ങൾ തുടരുന്നതിനിടെ ഉന്നത ഹമാസ് നേതാവിനെ ഇസ്രായേൽ കൊലപ്പെടുത്തി എന്നവകാശപ്പെട്ട് ഒരു ചിത്രം പ്രചരിക്കുന്നുണ്ട്. തെക്കൻ ബെയ്റൂട്ടിൽ ഹമാസിന്റെ ഉന്നത നേതാവിനെ ഇസ്രായേൽ ചുട്ടുകൊന്നു എന്നവകാശപ്പെട്ട് കത്തിക്കരിഞ്ഞ ജഡത്തിന്റെ അസ്വസ്ഥതയുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു ചിത്രമാണ് പ്രചരിക്കുന്നത്. ഹമാസ് നേതാവിന്റെ ചിത്രമാണിത് എന്നവകാശപ്പെട്ട് ഒപ്പമുള്ള ആ ചിത്രത്തിനൊപ്പമുള്ള അടിക്കുറിപ്പ് ഇങ്ങനെയാണ്: ഇത് കുഴിമന്തിയോ അൽഫാം വെന്തതോ അല്ല, ഉന്നത ഹമാസ് നേതാവിനെ ചുട്ടരിച്ച് എഴുപത്തിരണ്ട് ഹൂറികൾക്ക് പോലും ഉപയോഗമില്ലാത്ത അവസ്ഥയിൽ സ്വർഗത്തിലോട്ട് ഇസ്രായേൽ പാഴ്സൽ ചെയ്തതാണ് എന്നാണ്. എന്നാൽ ചിത്രം ഹമാസ് നേതാവിൻ്റെതല്ലെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. ചിത്രത്തിന്റെ റിവേഴ്സ് ഇമേജ് അന്വേഷണം നടത്തി നോക്കിയപ്പോൾ ചിത്രം രണ്ടായിരത്തി ഇരുപത് ജനുവരി രണ്ട് മുതൽ പ്രചരിക്കുന്നുണ്ടെന്ന് കണ്ടെത്തി. ഇറാന്റെ Islamic Revolutionary Guard Corps Quds ഫോഴ്സിന്റെ തലവനായ സുലൈമാനി ജനുവരി മൂന്നിന് ഡമാസ്കസിൽ നിന്ന് പറന്നതിന് ശേഷം ബാഗ്ദാദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെടുമ്പോൾ യു എസ് വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന വാർത്തയിൽ ഉൾപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത് ജനുവരി പതിമൂന്നിന് മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് ഈ ചിത്രം. സുലൈമാനി ഏത് വിമാനത്തിലായിരിക്കുമെന്ന് ഡമാസ്കസിലെ വിവരദാതാക്കൾ സി ഐ എക്ക് സൂചന നൽകിയതായും ഇസ്രായേൽ ഇന്റലിജൻസ് ഈ വിവരം പരിശോധിച്ചതായും റിപ്പോർട്ടിലുണ്ട്. ആസൂത്രിത കൊലപാതകത്തെക്കുറിച്ച് അറിയാവുന്ന ഏക വിദേശ നേതാവാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. സമരത്തിന് മുമ്പ് അദ്ദേഹം U S state secretary Mike പോംപിയോയുമായി സംസാരിച്ചിരുന്നു. ഇറാന്റെ ഉന്നത ജനറൽ ഖാസിം സുലൈമാനിയുടെ കൊലപാതകത്തിൽ അമേരിക്ക ഇസ്രായേലി രഹസ്യാന്വേഷണ വിഭാഗത്തെ ആശ്രയിച്ചതായും റിപ്പോർട്ട് വന്നു. പല വിദേശ മാധ്യമങ്ങളും ഇതേ ചിത്രം ഉൾപ്പെടുത്തി ഇറാൻ ഇസ്ലാമിക സംഘടനയുടെ തലവനായ സുലൈമാനി കൊല്ലപ്പെട്ട വാർത്തയാണ് നൽകിയിരിക്കുന്നത്. എല്ലാ റിപ്പോർട്ടുകളും ചിത്രവും രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ പ്രസിദ്ധീകരിച്ചതാണ്.